അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും ആരുടെ കൂടെയാണോ നമ്മുടെ സഹവാസം അവരുടെ സ്വഭാവം പോലെയാണ് നമ്മുടെയും സ്വഭാവം ഉണ്ടാവുക. അവർ നല്ല ആളുകളാണ്, ഇബാദത്തിലേക്ക് ക്ഷണിക്കുന്നവരാണ്, നന്മയും തിന്മയും നമുക്ക് പറഞ്ഞു തരുന്നവരാണെങ്കിൽ അതുപോലത്തെ സ്വഭാവം നമുക്കും ഉണ്ടാകും. നേരെ മറിച്ച് തിന്മയിലേക്ക് ക്ഷണിക്കുന്ന, തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ദുസ്വഭാവിയായ ഒരാളെ ആളുമായിട്ടാണ് നാം കൂട്ടുകൂടുന്നതെങ്കിൽ അതേപോലത്തെ സ്വഭാവമായിരിക്കും നമുക്കുണ്ടാവുക. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, സൽസ്വഭാവികളായ കൂട്ടുകാരെയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത് എന്ന്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുഅ്മിനീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് അഹ്സനുഹും ഖുലുഖാന്നാണ്, സ്വഭാവം നന്നാക്കിയ ആളുകൾ എന്നാണ്. അപ്പോൾ നല്ല സ്വഭാവമാണ് നമുക്ക് വേണ്ടത്. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, എട്ട് വിഭാഗങ്ങളിൽ നാം സഹവസിച്ചാൽ, എട്ട് വിഭാഗം ആളുകളോട് നാം സഹവസിച്ചു കഴിഞ്ഞാൽ എട്ട് കാര്യങ്ങൾ നമുക്കുണ്ടാകുമെന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ആ എട്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാമതായിട്ട് പറയുന്നത്, സമ്പന്നരായ ആളുകളോട് സഹവാസം വെച്ച് പുലർത്തിക്കഴിഞ്ഞാൽ ദുനിയവിയായ ഒരു ഭ്രമം അത് നമ്മെ പിടികൂടും. ദുനിയാവിൽ നമുക്കിനിയും സമ്പത്തുണ്ടാകണമെന്നുള്ള ഒരു ചിന്ത മാത്രമാണ് സമ്പന്നരായ ആളുകളുടെ കൂടെ കൂട്ടുകൂടുമ്പോൾ നമുക്ക് ഉണ്ടാവുക. രണ്ടാമതായിട്ട് പറയുന്ന കാര്യം, ദരിദ്രരായ ആളുകളോട് നമ്മൾ സഹവാസം വെച്ച് പുലർത്തിക്കഴിഞ്ഞാൽ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയും ഉണ്ടാവും, അതോടൊപ്പം തന്നെ ആ അനുഗ്രഹങ്ങളിൽ നമുക്ക് സംതൃപ്തിയും ഉണ്ടാവും എന്നുള്ളതാണ്. ദരിദ്രരായ ഫക്കീറന്മാരായ ആളുകൾ, അവരുടെ കൂടെയാണ് നാം സഹവസിക്കേണ്ടത്. മൂന്നാമതായിട്ട് പറയുന്നത്, രാജാക്കന്മാരോട് സഹവാസം പുലർത്തിയാൽ നമ്മുടെ ഹൃദയം കാഠിന്യമാവുകയും നമുക്ക് അഹങ്കാരം വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ള ചെയ്യും. കാരണം അവരുടെ പിൻബലത്തിലായിരിക്കും നാം ഓരോ ഓരോ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. നാലാമതായിട്ട്, സ്ത്രീകളോട് സഹവസിച്ചു കഴിഞ്ഞാൽ അജ്ഞതയും വികാരവും വർദ്ധിക്കും. കാരണം സ്ത്രീകൾ അങ്ങനെയാണ്, ഒരു സ്ത്രീകളുമായിട്ട് നാം കൂടുതൽ സഹവാസമുണ്ടാക്കുമ്പോൾ തെറ്റിലേക്ക് അടുക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ വികാരം കൂടുതലാവാനും സാധ്യതയുണ്ട്. അഞ്ചാമതായിട്ട് പറയുന്ന കാര്യം, കുട്ടികളോട് സഹവാസം വെച്ച് പുലർത്തിയാൽ വിനോദവും തമാശയും നമുക്കുണ്ടാകും. കാരണം കുട്ടികൾ അങ്ങനെയാണല്ലോ, പ്രകൃതിയിലൂടെ നിഷ്കളങ്കമായി അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം. അപ്പോൾ ആ കുട്ടികളോട് നാം സഹവാസം വെച്ച് പുലർത്തുമ്പോൾ നമുക്ക് നല്ല വിനോദവും നല്ല തമാശയും നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ആറാമതായിട്ട് പറയുന്ന കാര്യം, തെമ്മാടികളായ ആളുകളോട് സഹവാസം വെച്ച് പുലർത്തി കഴിഞ്ഞാൽ തെറ്റ് ചെയ്യാൻ നമുക്ക് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നാം എന്ത് തെറ്റ് ചെയ്യുമ്പോഴും ഒരാളെയും വകവെക്കാതെ എന്ത് തെറ്റ് ചെയ്യാനും നാം മുതിരും. അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ പോലും നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അങ്ങനെ നാം തെമ്മാടിയായി മാറും എന്നുള്ളതാണ്. ഏഴാമതായിട്ട് പറയുന്ന കാര്യം, സ്വാലിഹീങ്ങളോട് സഹവാസം വെച്ച് പുലർത്തിയാൽ ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് കൂടുതൽ ആഗ്രഹമുണ്ടാവുകയും നിഷിദ്ധമായ കാര്യങ്ങളെ ഒഴിവാക്കാനുള്ള പ്രോത്സാഹനം, പ്രചോദനം ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. നാം സഹവസിക്കേണ്ട വിഭാഗം എന്ന് പറയുന്നത് സ്വാലിഹീങ്ങളായ ആളുകളാണ്. പണ്ഡിതന്മാർ, ഉലമാക്കൾ പോലുള്ള ആളുകളോടും സഹവാസം വെച്ച് പുലർത്തുമ്പോൾ അറിവും ജ്ഞാനവുമൊക്കെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അവസാനമായിട്ട് പറയുന്ന എട്ടാമത്തെ കാര്യം, പണ്ഡിതന്മാരായ ആളുകളോട് സഹവാസം വെച്ച് പുലർത്തുക എന്നുള്ളതാണ്. അതിലൂടെ നമുക്ക് ഒരുപാട് വിജ്ഞാനം ലഭിക്കാൻ, വിജ്ഞാനം നേടാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന എട്ട് വിഭാഗം ആളുകളിൽ നാം സഹവസിക്കേണ്ടവരും സഹവസിക്കേണ്ടാത്ത ആളുകളുമായിട്ട് നമ്മൾ ഇതിൽ നിന്ന് ചർച്ച ചെയ്തു പോന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.